Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. അപ്പത്തിനോ ചപ്പാത്തിക്കോ ഒക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും അല്പം പെരുംജീരകം ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ഇട്ട് കൊടുത്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നാല് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. നാലെണ്ണം ഇട്ട് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. പൊടികൾ കരിഞ്ഞു പോകരുത്. ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി അല്പം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മസാലയൊക്കെ മൂപ്പിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒരിക്കലും ചേർക്കരുത്. ചൂടുവെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സവാള വഴറ്റിയപ്പം ഒരല്പം ഉപ്പ് ചേർത്തിരുന്നു. പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് ചൂടുവെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് മുട്ടയാണ് ചേർക്കുന്നത്. അത് പുഴുങ്ങി തോടൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതൊന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂന്നോ നാലോ മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഈ മസാലയൊക്കെ മുട്ടയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ വെള്ളമൊക്കെ കുറച്ചുകൂടെ ഒന്ന് വറ്റിയും വരും. ഇനി ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ആ വെള്ളമൊക്കെ കുറച്ചും കൂടെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് കറി മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയുമൊക്കെ കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.